വായിൽ നിറച്ച ഒരു കവിൾ ചോര, അതൊരു വിഗ്രഹത്തിന് നേർക്ക് തുപ്പുന്ന രംഗം ഇന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് അത്തരമൊരു രംഗം സങ്കല്പിക്കാൻ പോലുമാകില്ല. ഇന്ത്യൻ സിനിമയുടെ കാര്യം പോട്ടെ, മലയാള സിനിമയ്ക്ക് പോലും അപ്രായോഗികമാണ് അത്തരമൊരു രംഗം. എന്നാൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു കലാകാരനുണ്ടായിരുന്നു, എം ടി വാസുദേവൻ നായർ. അദ്ദേഹം കഥയും സംവിധാനവും നിർവഹിച്ച ഇന്നധികം ചർച്ച ചെയ്യപ്പെടാതെ പോയൊരു ചിത്രമുണ്ട്, നിർമാല്യം. ദേവി വിഗ്രഹത്തിന് മുന്നിൽ ചിതറിക്കിടക്കുന്ന നിർമാല്യത്തിലൂടെ അവസാനിച്ച ചിത്രം ദൈവവിശ്വാസത്തിന് നേരെയുള്ള ശക്തമായ പ്രഹരമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ തന്നെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയുടെ അഡാപ്റ്റേഷനായിരുന്നു ചിത്രം. ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിലായിരുന്നു ചിത്രം ഇറങ്ങിയിരുന്നതെങ്കിൽ കാവ്യയെയും മതത്തെയും അവഹേളിച്ചെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ പേരിൽ കലാകാരന്മാർക്ക് മേൽ വാളെടുക്കുന്ന സംഘങ്ങൾ എം ടിക്ക് നേരെയും എഴുത്തോ കഴുത്തോ എന്ന ചോദ്യം ഉയർത്തുമായിരുന്നു. തന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ദേവിക്ക് മുന്നിൽ ചിലമ്പണിഞ്ഞാടിയ വെളിച്ചപ്പാട്. ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം എന്നെങ്കിലും താൻ ആരാധിക്കുന്ന ദൈവം മാറ്റിത്തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വെളിച്ചപ്പാട് അവസാനം ദാരിദ്ര്യത്തിന്റെ അങ്ങേ തലയ്ക്കൽ വീട്ടിലെ പട്ടിണി മറികടക്കാൻ തന്റെ ഭാര്യ പലചരക്കുകാരന് വഴങ്ങിക്കൊടുക്കുന്നതറിയുന്ന അയാൾ പൂർണ്ണമായി തളരുന്നു. അയാൾ ക്ഷേത്രത്തിലെത്തി ചിലമ്പണിഞ്ഞ് വാളേന്തി ഉറഞ്ഞു തുള്ളുന്നു. വാളുകൊണ്ട് തന്റെ തലയിൽ ആഞ്ഞു വെട്ടുന്നു. അവസാനം തന്റെ വായിൽ നിറച്ച ഒരു കവിൾ ചോര ദേവി വിഗ്രഹത്തിന് നേരെ തുപ്പുന്നു. ശേഷം മരിച്ചു വീഴുന്നു. ഒരു ജന്മം മുഴുവൻ ദേവിയെ സേവിച്ച ആ മനുഷ്യൻ ജീവിതത്തിൽ സത്യസന്ധനായിരുന്നിട്ടും അത്യാഗ്രഹി അല്ലാതിരുന്നിട്ടും നേരിടേണ്ടി വന്ന തിരിച്ചടികൾക്ക് മുന്നിൽ നിസ്സഹായനായി പോകേണ്ടി വന്ന ആ മനുഷ്യൻ അവസാനം തന്റെ വിശ്വാസം തെറ്റായിരുന്നെന്നറിയുന്നതിലുള്ള പ്രതിഷേധമാണ് ചിത്രത്തിന്റെ അവസാനം. സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം വളരെ കെട്ടുറപ്പുള്ളതാണ്. ദാരിദ്ര്യം, ജാതീയത, തൊഴിലില്ലായ്മ, വിശ്വാസം, നിസ്സഹായത തുടങ്ങി നിരവധി ഘടകങ്ങൾ ചിത്രത്തിന്റെ അന്തസത്തയായി മാറുന്നുണ്ട്. കടുത്ത നിരീശ്വരവാദവും വിഗ്രഹാരാധനയോടുള്ള എതിർപ്പും മൂർച്ചയുള്ള ചലച്ചിത്ര ഭാഷയിൽ ചിത്രം അവതരിപ്പിക്കുന്നു. അങ്ങനെ നോക്കിയാൽ ആശയം കൊണ്ട് ഇനിയൊരു നിർമാല്യത്തിന് ഇന്ത്യൻ സിനിമ ഇനി സാക്ഷിയാകുമോ എന്ന് സംശയമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ ചിത്രത്തിൽ വെളിച്ചപ്പാടായി വേഷമിട്ടത് പി ജെ ആന്റണി ആയിരുന്നു. സുകുമാരൻ, പപ്പു, കവിയൂർ പൊന്നമ്മ, കൊട്ടാരക്കര ശ്രീധരൻ, ശങ്കരാടി, ശാന്താദേവി തുടങ്ങി നിരവധി കലാകാരന്മാർ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു.